Hi friends, and welcome back to my channel. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത് S S C G D five kilometre റണ്ണിങ്ങിന്റെ ഒരു ഇമ്പോർട്ടൻറ്റ് വർക്കൗട്ട് പ്ലാൻ ആണ്. അതായത് ഒരു സ്പീഡ് വർക്കൗട്ട് റൊട്ടീനാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. നിങ്ങളും ഈ തവണത്തെ S S C G D ഫിസിക്കലിന് തയ്യാറെടുക്കുന്ന കുട്ടികളാണെങ്കിൽ ഈ ഒരു വർക്കൗട്ട് പ്ലാൻ നിങ്ങൾക്ക് വളരെയധികം ഹെൽപ്ഫുൾ ആവുന്നതായിരിക്കും. ഈ ഒരു വർക്കൗട്ട് പ്ലാൻ ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് ത്രീ ടു ഫൈവ് മിനിറ്റ് വരെ കുറയ്ക്കാൻ പറ്റുന്നതായിരിക്കും. ഈ വർക്കൗട്ട് പ്ലാൻ എപ്പോഴാണ് ഫോളോ ചെയ്യേണ്ടുന്നത്, എന്നാണോ നിങ്ങളുടെ ഫിസിക്കൽ ഡേറ്റ് വരുന്നത്, അതിന് പത്ത് ദിവസം മുന്നേ മാത്രം ഈ ഒരു വർക്കൗട്ട് പ്ലാൻ ഫോളോ ചെയ്താൽ മതി. ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് നല്ല രീതിയിൽ നിങ്ങളുടെ റണ്ണിങ്ങിൽ മാറ്റം കാണാൻ പറ്റുന്നതായിരിക്കും. എൻ്റെ അക്കാഡമിയിലെ കുട്ടികൾക്കും അവരുടെ ഫിസിക്കൽ ഡേറ്റിന് മുന്നേ തന്നെ ഞാൻ സ്പീഡ് വർക്കൗട്ട് ഫോളോ ചെയ്യാറുണ്ട്. അത് ഫോളോ ചെയ്യുമ്പോൾ തന്നെ നല്ല രീതിയിലുള്ള മാറ്റങ്ങളാണ് നമ്മുടെ കുട്ടികളിൽ കാണുന്നത്. നാഷണൽ ആൻഡ് ഇന്റർനാഷണൽ ലെവലുള്ള എല്ലാ അത്ലറ്റ്സും അവരുടെ ആ ഒരു ഈവന്റിന് മുന്നേ തന്നെ അവർ സ്പീഡ് വർക്കൗട്ട് ഫോളോ ചെയ്യാറുണ്ട്. കാരണം എന്തെന്ന് പറഞ്ഞാൽ ആ ഒരു ഫിസിക്കൽ ഡേറ്റ് വരുന്നതിന് മുമ്പേ, അതുപോലെ തന്നെ ആ ഒരു ഫിസിക്കൽ ഈവന്റ് വരുന്നതിന് മുമ്പേ നമ്മുടെ ബോഡിയിൽ സ്പീഡിന്റെ റിക്വയർമെന്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ നല്ല റിക്കവറിയും ബോഡിക്ക് നല്ല സ്പീഡും സ്റ്റാമിനയും എൻഡുറൻസ് ലെവലും എല്ലാം ഇംപ്രൂവ് ചെയ്യേണ്ടതായിട്ടുള്ള ആവശ്യമുണ്ട്. അതിനുവേണ്ടി നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്ന ഒരു വർക്കൗട്ട് റൂട്ടീനാണ് ഈ സ്പീഡ് വർക്കൗട്ട് എന്ന് പറയുന്നത് തന്നെ. ഡെഫിനറ്റ്ലി നിങ്ങളും ഫോളോ ചെയ്തിരിക്കണം. നിങ്ങളുടെ റണ്ണിങ്ങിൽ നല്ല മാറ്റങ്ങൾ കാണാൻ പറ്റുന്നതായിരിക്കും. നിങ്ങളുടെ ടൈമിംഗ് ബോർഡർ ലൈൻ ആണെന്നുണ്ടെങ്കിൽ, അതായത് ട്വന്റി ഫോർ ട്വന്റി ഫൈവ് മിനിറ്റ്സിനുള്ളിലാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഫോളോ ചെയ്യുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു ടൈമിങ്ങിനുള്ളിൽ നിങ്ങൾ എത്തുന്നതായിരിക്കും ഈ ഒരു സ്പീഡ് വർക്കൗട്ട് ഫോളോ ചെയ്താൽ. ലാസ്റ്റ് ടെൻ ഡേയ്സ് മാത്രം ഫോളോ ചെയ്താൽ മതി. വീഡിയോയിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും നല്ലപോലെ കേൾക്കുക. ഒരു പേനയും ഒരു പേപ്പറും എടുക്കുക. എല്ലാ വർക്കൗട്ട് പ്ലാനും അതിൽ പറയുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും ഒന്ന് നോട്ട് ചെയ്യുക. എന്നിട്ട് എന്നാണോ നിങ്ങൾ ഫിസിക്കൽ ഡേറ്റ് വരുന്നത് അതിന് പത്ത് ദിവസം മുന്നേ മുതൽ ഈ വർക്കൗട്ട് പ്ലാൻ നിങ്ങൾ ഫോളോ ചെയ്യുക. ക്ലിയർ? അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്ത് ഫുൾ കാണുക. പരമാവധി നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം ഈ ഒരു ചാനൽ ഫോളോ ചെയ്യുക. നിങ്ങൾക്ക് ഡിഫൻസ് ജോബ് കിട്ടുന്നിടം വരെ. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. So sit back, relax, enjoy the video. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. വീഡിയോയുടെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ പറയാം, ഈ വർക്കൗട്ട് പ്ലാൻ ഫോളോ ചെയ്യുന്നതിന് മുമ്പ് തന്നെ നിങ്ങളുടെ ബോഡി നല്ല രീതിയിൽ സ്ട്രെച്ചിങ് ആയിരിക്കണം, വാമപ്പ് ആയിരിക്കണം. അതുപോലെ തന്നെ വർക്കൗട്ട് കംപ്ലീറ്റ് ആയതിനു ശേഷം ബോഡിക്ക് നിങ്ങൾ നല്ലപോലെ എന്താണ് കൂളിംഗ് ഡൗൺ എക്സസൈസ് മെയിൻറ്റെയിൻ ചെയ്യണം. ഫൈനൽ സ്ട്രെച്ചിങ് നിങ്ങൾ ചെയ്തിരിക്കണം. ഇതിൻ്റെ എല്ലാം ഡീറ്റെയിൽഡ് വീഡിയോ നമ്മൾ ഇതേ സെയിം ചാനൽ തന്നെ ആഡ് ചെയ്തിട്ടുണ്ട്. പ്ലേലിസ്റ്റിൽ പോയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതായിരിക്കും. പിന്നെ ഫിസിക്കൽ ട്രെയിനിങ് സ്റ്റാർട്ട് ആകുന്നത് സെപ്റ്റംബർ ഇരുപത്തി മൂന്ന് മുതലാണ്. എന്നാണോ നിങ്ങളുടെ ഫിസിക്കൽ ഡേറ്റ് വരുന്നത് അതിൻ്റെ ലാസ്റ്റ് അത്രയും ദിവസം നിങ്ങൾ എന്താണ്, അതായത് ഫോർ എക്സാമ്പിൾ ആയിട്ട് സെപ്റ്റംബർ ഇരുപത്തി മൂന്നിന് സ്റ്റാർട്ട് ആകുന്ന കുട്ടികളുണ്ട്. അപ്പോൾ അവർക്ക് ഇനി സിക്സ് ടു സെവൻ ഡേയ്സേ ഉള്ളൂ. അവരെന്താണ് ചെയ്യേണ്ടത്? ഈ ഒരു വർക്കൗട്ട് പ്ലാനിൽ പറയുന്ന ലാസ്റ്റ് സെവൻ ഡേയ്സിൽ പറയുന്ന ആ ഒരു വർക്കൗട്ട് പ്ലാൻ ഫോളോ ചെയ്യുക. ക്ലിയർ ആയല്ലോ കുട്ടികളെ? അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. സോ ഫസ്റ്റ് ഡേയിലെ വർക്കൗട്ട് പ്ലാനാണ് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. ഫസ്റ്റ് ഡേയിൽ നിങ്ങൾ ഫോളോ ചെയ്യേണ്ടതാണ് ആയിരം മീറ്ററിന്റെ മൂന്ന് റെപ്പിറ്റേഷൻ നിങ്ങൾ ഫോളോ ചെയ്യണം. പിന്നെ ഈ ഓരോ റെപ്പിറ്റേഷൻ നിങ്ങൾ എടുക്കേണ്ട എഫേർട്ടാണ് ഞാൻ പറയുന്നത്. Ninety to ninety five percentage effort നിങ്ങൾ എടുത്തിരിക്കണം. നിങ്ങളുടെ ബോഡിയിൽ എത്രയാണോ കപ്പാസിറ്റി ഉള്ളത് അത്രയും എഫേർട്ട് എടുത്ത് നിങ്ങൾ ട്രെയിനിങ് ഇവിടെ ഫോളോ ചെയ്തിരിക്കണം. കാരണം ഇത് സ്പീഡ് വർക്കൗട്ടാണ്. ക്ലിയർ? ഈ ഒരു സ്പീഡ് വർക്കൗട്ടിന് നിങ്ങൾ എടുക്കേണ്ട റിക്കവറി ടൈം എന്താണെന്ന് പറഞ്ഞാൽ പല കുട്ടികൾക്കും ഡിഫറൻ്റ് ആണ്. ചില കുട്ടികൾക്ക് എന്താണ് ഒരു റെപ്പിറ്റേഷന് ശേഷം അടുത്ത റെപ്പിറ്റേഷൻ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എട്ട് മിനിറ്റ് മതിയായിരിക്കും. എന്നാൽ ചിലർക്കോ പന്ത്രണ്ട് അല്ലെങ്കിൽ പക്ഷേ ചിലർക്കോ പന്ത്രണ്ട് അല്ലെങ്കിൽ പതിനാല് മിനിറ്റ് വരെ വേണ്ടി വരും. അപ്പോൾ റിക്കവറി ടൈം നിങ്ങൾക്ക് എയ്റ്റ് ടു ടെൻ മിനിറ്റ് എടുക്കാവുന്നതാണ്. ഇതിൽ കൂടുതൽ വേണമെങ്കിലും നിങ്ങളുടെ സ്ട്രെങ്തും എൻഡുറൻസ് ലെവലും നിങ്ങളുടെ എക്സ്പീരിയൻസും അനുസരിച്ച് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്.
ക്ലിയർ? ആദ്യം നിങ്ങൾ എന്താണ് വൺ കിലോമീറ്ററിൻ്റെ ഒരു റെപ്പിറ്റേഷൻ ചെയ്യണം. അതിനുശേഷം നിങ്ങൾ eight to ten minute break എടുക്കണം. അതിനുശേഷം പിന്നെ സെക്കൻഡ് റെപ്പിറ്റേഷൻ ചെയ്യണം. പിന്നെ അതിനുശേഷം നിങ്ങൾ തേർഡ് റെപ്പിറ്റേഷൻ ചെയ്യണം. ക്ലിയർ? അങ്ങനെയാണ് ഫസ്റ്റ് ഡേയിൽ ഫോളോ ചെയ്യേണ്ടുന്നത്. ആയിരം മീറ്ററിൻ്റെ, അതായത് വൺ കിലോമീറ്ററിന് മൂന്ന് റെപ്പിറ്റേഷൻ മെയിൻറ്റെയിൻ ചെയ്യുക. അതിനുശേഷം ഈ ഒരു മൂന്ന് റെപ്പിറ്റേഷൻ കംപ്ലീറ്റ് ആയതിനു ശേഷം നിങ്ങളൊരു പതിനഞ്ച് മിനിറ്റ് റിക്കവറി എടുക്കുക. എത്രയാണ്? നിങ്ങളൊരു പതിനഞ്ച് മിനിറ്റ് റിക്കവറി എടുത്തിട്ട് പിന്നെ നിങ്ങൾ ടു ഹൺഡ്രഡ് മീറ്ററിൻ്റെ നാല് റെപ്പിറ്റേഷൻ കൂടി ചെയ്യുക. ഇവിടെ നിങ്ങൾ ടൈമിംഗ് നോക്കേണ്ട ആവശ്യമില്ല. എത്രയാണോ നിങ്ങളുടെ ബോഡിയുടെ എഫേർട്ട് അത്രയും എടുത്ത് നിങ്ങൾ നാല് റെപ്പിറ്റേഷൻ മെയിൻറ്റെയിൻ ചെയ്യുക. ഈ ഓരോ റെപ്പിറ്റേഷൻ ഇടയിൽ എടുക്കേണ്ട റിക്കവറി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് forty five to fifty second എടുക്കാവുന്നതാണ് റിക്കവറി ടൈം എന്ന് പറയുന്നത്. ക്ലിയർ ആയാലോ? അപ്പോൾ ഫസ്റ്റ് ഡേയിൽ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യുക. ക്ലിയർ? ഈവനിങ് നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ഈവനിങ് നിങ്ങൾ നിങ്ങളുടെ ബോഡിയിൽ ഫുൾ സ്ട്രെച്ചിങ് ചെയ്യുക, റിക്കവറി എടുക്കുക. പിന്നെ ക്രിക്കറ്റോ ഫുട്ബോളോ ഒന്നും കളിക്കാൻ പോകരുത് ഈ ഒരു ടൈമിൽ. പരമാവധി നിങ്ങൾ നിങ്ങളുടെ ഫിസിക്കൽ ഈവൻറ്റിനെ മാത്രം ഫോക്കസ് ചെയ്ത് നിങ്ങൾ മുന്നോട്ട് പോവുക. ക്ലിയർ? സെക്കൻഡ് ഡേയിൽ നിങ്ങൾ ഫോളോ ചെയ്യേണ്ടതാണ് thirty five minute slow run. Clear? ഇവിടെ നിങ്ങൾ ചെയ്യേണ്ടത് ഈസി സ്ലോ റൺ ആണ്. ഫസ്റ്റ് ഡേയിൽ നിങ്ങൾ ആൾറെഡി നിങ്ങളുടെ ബോഡിയിൽ എന്താണ് നല്ല രീതിയിൽ എന്താണ് എഫേർട്ട് നിങ്ങൾ ആഡ് ചെയ്ത്, അപ്പോൾ സെക്കൻഡ് ഡേയിൽ നിങ്ങൾ എന്താണ് ഒന്ന് റിക്കവറി രീതിയിൽ നിങ്ങളൊന്ന് ട്രെയിനിങ് ചെയ്യുക. ക്ലിയർ? തേർട്ടി ഫൈവ് മിനിറ്റ് നിങ്ങൾ സ്ലോ റൺ ചെയ്യുക. അതിനുശേഷം നിങ്ങൾ ടെൻ സ്ട്രൈഡ്സ് ഫോക്കസ് ചെയ്യുക. ടെൻ സ്ട്രൈഡ്സ് എന്താണെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ബോഡിയുടെ sixty to seventy percentage effort എടുത്ത് നിങ്ങൾ സിക്സ്റ്റി അല്ലെങ്കിൽ സെവൻറ്റി മീറ്റർ ഡിസ്റ്റൻസിൽ നിങ്ങൾ എന്താണ് റൺ ചെയ്തിരിക്കണം. ഒരു ഷോർട്ട് സ്പ്രിന്റ് റൺ ആണ് ഇവിടെ കേട്ടോ. നിങ്ങളുടെ ബോഡി പൊസിഷൻ കറക്റ്റ് ചെയ്യണം, നിങ്ങളുടെ സ്ട്രൈഡ് ലെങ്ത് ഇംപ്രൂവ് ചെയ്യാനും നിങ്ങളുടെ സ്പീഡും സ്റ്റാമിനയൊക്കെ ഒന്ന് ഇംപ്രൂവ് ചെയ്യാനും ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വർക്കൗട്ട് സ്പ്ലിറ്റ് ആണ് ഈ സ്ട്രൈഡ്സ് എന്ന് പറയുന്നത്. ക്ലിയർ? നിങ്ങൾ ടെൻ സ്ട്രൈഡ്സ് മെയിൻറ്റെയിൻ ചെയ്യുക, ബോഡിയുടെ ഫോം കറക്റ്റ് ചെയ്യണം, സ്റ്റെപ്പ് കറക്റ്റ് ചെയ്യണം, നിങ്ങളുടെ ബോഡിയുടെ sixty to seventy percent effort എടുക്കുക. അതേ രീതിയിൽ നിങ്ങൾ ടെൻ സ്ട്രൈഡ്സ് മെയിൻറ്റെയിൻ ചെയ്യുക. അപ്പോൾ നമ്മുടെ സെക്കൻഡ് ഡേയും കംപ്ലീറ്റ് ആയി. നെക്സ്റ്റ് ആണ് തേർഡ് ഡേ. തേർഡ് ഡേയിൽ നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യേണ്ട ഇമ്പോർട്ടൻ്റ് ഒരു വർക്കൗട്ട് പ്ലാൻ ആണ്, അതായത് സ്ലോ ഫാസ്റ്റ്. സ്ലോ ഫാസ്റ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങളുടെ ബ്രീത്തിങ് മെയിൻറ്റെയിൻ ചെയ്യാൻ വളരെയധികം ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ നിങ്ങളുടെ സ്റ്റാമിന ഇൻക്രീസ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇമ്പോർട്ടൻ്റ് ഉള്ള ഒരു വർക്കൗട്ട് സ്പ്ലിറ്റ് ആണ് സ്ലോ ഫാസ്റ്റ് എന്ന് പറയുന്നത്. എട്ട് മിനിറ്റിൻ്റെ രണ്ട് സെറ്റ് മെയിൻറ്റെയിൻ ചെയ്യണം. അതിനുശേഷം നിങ്ങൾ ആറ് സ്ട്രൈഡ്സ് മെയിൻറ്റെയിൻ ചെയ്യുക. സ്ട്രൈഡ്സ് എന്നാണ് നേരത്തെ ഞാൻ ആൾറെഡി പറഞ്ഞിട്ടുണ്ട്. പിന്നെ സ്ട്രെച്ചിങ്ങിൻ്റെയും വാമപ്പിൻ്റെയും വീഡിയോയിൽ ഞാൻ വളരെ ക്ലിയർ ആയിട്ട് കാണിക്കുന്നുണ്ട് എന്താണ് സ്ട്രൈഡ്സ്, എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ ആ വീഡിയോ കയറി ഒന്ന് കാണുക. ഇനി എങ്ങനെയാണ് ഈ സ്ലോ ഫാസ്റ്റ് ചെയ്യുന്നതെന്ന് ഞാൻ പറയാം. ഇത് നിങ്ങളുടെ ഗ്രൗണ്ട് ആണെന്ന് വിചാരിക്കുക. ഇവിടെ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ഹൺഡ്രഡ് മീറ്റർ നിങ്ങൾ സ്ലോ ചെയ്യണം, അതിനുശേഷം ഹൺഡ്രഡ് മീറ്റർ നിങ്ങൾ ഫാസ്റ്റ് ചെയ്യണം, പിന്നെ ഹൺഡ്രഡ് മീറ്റർ നിങ്ങൾ സ്ലോ ചെയ്യണം, പിന്നെ നിങ്ങൾ ഹൺഡ്രഡ് മീറ്റർ ഫാസ്റ്റ് ചെയ്യണം. ഇതേ രീതിയിൽ എന്താണ് എട്ട് മിനിറ്റിന്റെ ഒരു സെഷൻ ചെയ്യണം. അതിനുശേഷം നിങ്ങളുടെ ബോഡിക്ക് ആവശ്യമായിട്ടുള്ള റിക്കവറി നിങ്ങൾക്ക് എടുക്കാം. എയ്റ്റ് അല്ലെങ്കിൽ ടെൻ മിനിറ്റ് നിങ്ങൾക്ക് ഇവിടെ റിക്കവറി എടുക്കാവുന്നതാണ് ഒരു സെറ്റിന് ശേഷം. അതേ രീതിയിൽ നിങ്ങൾ രണ്ട് സെറ്റ് മെയിൻറ്റെയിൻ ചെയ്യണം. രണ്ട് സെറ്റ് കംപ്ലീറ്റ് ആയതിനു ശേഷം നിങ്ങളുടെ ബോഡിക്ക് ആവശ്യമായിട്ടുള്ള റിക്കവറി കിട്ടിയതിനു ശേഷം നിങ്ങൾ ആറ് സ്ട്രൈഡ്സ് കൂടി മെയിൻറ്റെയിൻ ചെയ്യുക. ക്ലിയർ? അപ്പോൾ നമ്മുടെ തേർഡ് ഡേയും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മുടെ ഫോർത്ത് ഡേ ആണ്. ഫോർത്ത് ഡേയിൽ നിങ്ങൾ ചെയ്യേണ്ടതാണ് കിലോമീറ്റർ റൺ. ഫോർ കിലോമീറ്ററിന്റെ ഒരു റെപ്പിറ്റേഷൻ ചെയ്യുക. ഈ ഒരു ഫോർ കിലോമീറ്റർ റണ്ണിങ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ടൈമിംഗ് എത്രയോ എത്തിക്കൊള്ളട്ടെ, നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യാൻ ട്രൈ ചെയ്യണം. മനസ്സിലായി? ആ ഒരു ഡിസ്റ്റൻസ് കംപ്ലീറ്റ് ചെയ്യുക. ഇത് നിങ്ങൾക്ക് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും ഫൈനൽ ട്രയൽ നിങ്ങൾ എടുക്കുമ്പോൾ. ട്രയൽ എന്ന് ഉദ്ദേശിക്കുന്നത് ഏതാണ് എന്നാണ് നിങ്ങളുടെ ഫിസിക്കൽ ഈവന്റ്, അന്നത്തെ ആ ഒരു ദിവസമാണ് ഞാൻ ട്രയൽ എന്ന് ഉദ്ദേശിക്കുന്നത്. ഈ ഒരു ഫോർ കിലോമീറ്ററിൽ നിങ്ങളുടെ ബോഡിയിൽ എത്രയാണോ എഫേർട്ട്, സ്പീഡ് വർക്കൗട്ടിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? Ninety to ninety five percent effort എടുത്ത് നമ്മൾ ട്രെയിനിങ് മെയിൻറ്റെയിൻ ചെയ്യണം. പല കുട്ടികളും കാണിക്കുന്ന മിസ്റ്റേക്കാണ് ഫിസിക്കൽ ഡേറ്റ് എടുക്കുമ്പോൾ എന്താണ് എല്ലാ ദിവസവും ഫൈവ് കിലോമീറ്റർ അങ്ങ് റണ്ണിങ് ചെയ്യും, രാവിലെയും വൈകിട്ടും ഒക്കെ. അങ്ങനെ ഒരിക്കലും നിങ്ങൾ ചെയ്യരുത്.
ബോഡിക്ക് ഓവർലോഡ് ആവും, ഇഞ്ചുറീസ് വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ സ്പീഡ് വർക്കൗട്ട് മെയിൻറ്റെയിൻ ചെയ്യുക. എന്താണ് നിങ്ങളുടെ ടൈമിംഗ്, അതിൽ നിന്ന് എന്താണ് നല്ല മാറ്റങ്ങൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതായിരിക്കും. ക്ലിയർ? ഫോർ കിലോമീറ്ററിന്റെ വൺ റെപ്പിറ്റേഷൻ മെയിൻറ്റെയിൻ ചെയ്യുക. പിന്നെ ഈ ഒരു പതിനെട്ട് അല്ലെങ്കിൽ ഒരു പത്തൊമ്പത് മിനിറ്റിലെങ്കിലും നിങ്ങൾ മിനിമം എത്താൻ നോക്കുക. ഇതിനുള്ളിൽ എത്തുകയാണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങളുടെ ടൈമിംഗ് എന്തായാലും ഒരു ട്വന്റി ടു ട്വന്റി ത്രീ മിനിറ്റിനുള്ളിൽ എത്തുന്നതായിരിക്കും. ക്ലിയർ ആ കുട്ടികളെ? അതിനുശേഷം റിക്കവറി ടൈമായിട്ട് നിങ്ങൾക്ക് പന്ത്രണ്ട് മിനിറ്റ് മിനിമം എടുക്കാവുന്നതാണ്. ഈവൻ അതിൽ കൂടുതൽ എടുത്താലും ഒരു കുഴപ്പമില്ല. നിങ്ങളുടെ ബോഡി കപ്പാസിറ്റി അനുസരിച്ച് പതിനഞ്ച് മിനിറ്റ് എടുക്കുന്നുണ്ടെങ്കിൽ അവിടെ നിങ്ങൾക്ക് പതിനഞ്ച് മിനിറ്റ് റിക്കവറി എടുക്കാവുന്നതാണ്. ആ റിക്കവറി എടുത്തതിന് ശേഷം ടു കിലോമീറ്ററിന് നിങ്ങൾ ഒരു റിപ്പറ്റേഷൻ കംപ്ലീറ്റ് ചെയ്യുക. ക്ലിയർ? ഈ ഒരു ടു കിലോമീറ്റർ റിപ്പറ്റേഷൻ ടൈമിംഗ് നിങ്ങൾക്ക് ഈ ഒരു ടു കിലോമീറ്റർ നിങ്ങൾ എത്രയാണോ ടൈമിംഗ് വരുന്നത് അത് നിങ്ങൾ ഇൻഡിവിജ്വലായിട്ട് ചെക്ക് ചെയ്യുക. പിന്നെ ഏറ്റവും ബെസ്റ്റ് ടൈമിംഗ് എന്നൊക്കെ പറഞ്ഞാൽ സെവൻ മിനിറ്റിൽ എത്തുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റാണ്. സിക്സ് മിനിറ്റ് തേർട്ടിയിൽ എത്തിയാലും ബെസ്റ്റാണ്. നമ്മൾ അക്കാഡമിയിലെ കുട്ടികളെ ട്രെയിനിങ് ചെയ്യിക്കുന്ന ഇതേ രീതിയിലുള്ള വർക്കൗട്ട് സ്പ്ലിറ്റ് തന്നെയാണ്. നിങ്ങൾ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ അറിയാൻ പറ്റുന്നതാണ്. നമ്മൾ എല്ലാ ദിവസവും അപ്ഡേറ്റ് ഇടുന്നതാണ്, സ്റ്റോറി ആയിട്ട് ഇടുന്നതാണ് ഓരോ കുട്ടികളും ഓടി വരുന്ന ആ ഒരു ടൈമിംഗ്. ക്ലിയർ? ഫോർ കിലോമീറ്ററിന് ഒരു റെപ്പിറ്റേഷൻ പതിനെട്ട് പത്തൊമ്പത് മിനിറ്റിനുള്ളിൽ എത്താൻ നോക്കുക. അതിന് മുന്നേ എത്തിയാലും ബെറ്റർ ആണ്, അതിനുശേഷം എത്തിയാലും നിങ്ങൾ ഡിമോട്ടിവേറ്റ് ആകരുത്. ട്രെയിനിങ് കൺസിസ്റ്റന്റ്ലി മെയിൻറ്റെയിൻ ചെയ്ത് പോവുക. പിന്നെ അതിനുശേഷം നിങ്ങൾ റിക്കവറി എടുക്കുക around twelve to fifteen minutes. അതിനുശേഷം ടു കിലോമീറ്റർ ഒരു റെപ്പിറ്റേഷൻ ചെയ്യുക. അന്നത്തെ വർക്കൗട്ട് പ്ലാൻ ഫിനിഷ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഫോർ ഡേ കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. നെക്സ്റ്റ് ആണ് ഫിഫ്ത്ത് ഡേ. ഫിഫ്ത്ത് ഡേയിൽ ചെയ്യേണ്ടതാണ് ഇന്റർവെൽ ട്രെയിനിങ് ആണ്. ഇത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വർക്കൗട്ട് പ്ലാൻ ആണ് ഈ ഒരു ഇന്റർവെൽ ട്രെയിനിങ് എന്ന് പറഞ്ഞാൽ. ഇവിടെ നമ്മൾ എന്താണ് റിക്കവറി കുറച്ച് കൊടുക്കും, എന്നിട്ട് എന്താണ് റിപ്പറ്റേഷൻ പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്യാൻ നോക്കും. ഈ ഒരു ഇന്റർവെൽ ട്രെയിനിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആണിത്. നിങ്ങളുടെ റണ്ണിങ്ങിൽ നല്ല മാറ്റങ്ങൾ കാണാൻ പറ്റും ഫൈനൽ ആ ഒരു ടൈം ആകുമ്പോൾ. ത്രീ ഹൺഡ്രഡ് മീറ്ററിന്റെ എട്ട് റെപ്പിറ്റേഷൻ ചെയ്യുക. ഓരോ ത്രീ ഹൺഡ്രഡ് മീറ്ററിനും ഇടയിൽ എടുക്കേണ്ട റിക്കവറി ടൈം എന്ന് പറഞ്ഞാൽ മൂന്ന് മിനിറ്റ് ആണ്. എത്രയാണ്? മൂന്ന് മിനിറ്റ് ആണ് റിക്കവറി ടൈം എന്ന് ഉദ്ദേശിക്കുന്നത്. ഈ മുന്നൂറ് മീറ്റർ ഓടിയെത്തുന്ന ടൈമാണ് ഞാനിവിടെ എഴുതിയേക്കുന്നത്, അമ്പത്തഞ്ച് അല്ലെങ്കിൽ വൺ മിനിറ്റ്. ക്ലിയർ? അതിനുശേഷം പിന്നെ നിങ്ങൾ ടു ഹൺഡ്രഡ് മീറ്ററിന്റെ ആറ് റെപ്പിറ്റേഷൻ ചെയ്യുക. ഇവിടെ നിങ്ങൾ ഓരോ റെപ്പിറ്റേഷനും ഇടയിൽ എടുക്കേണ്ട റിക്കവറി ടൈം എന്ന് പറഞ്ഞാൽ വൺ മിനിറ്റ് ആണ്. ഈ ഒരു ടു ഹൺഡ്രഡ് മീറ്റർ നിങ്ങൾക്ക് twenty nine to thirty two സെക്കൻഡിൽ കംപ്ലീറ്റ് ചെയ്യാൻ നോക്കാം പരമാവധി കേട്ടോ. Twenty nine to thirty two സെക്കൻഡിൽ കംപ്ലീറ്റ് ചെയ്യാൻ നോക്കണം പരമാവധി. ക്ലിയർ? ഇവിടെ റിക്കവറി ടൈം ഓരോന്നിനും ഇടയിൽ ത്രീ മിനിറ്റ് നിങ്ങൾക്ക് എടുക്കാം. ഇവിടെ റിക്കവറി ടൈം ഓരോന്നിനും ഇടയിൽ നിങ്ങൾക്ക് വൺ മിനിറ്റ് എടുക്കാവുന്നതാണ്. മുന്നൂറ് മീറ്ററിന്റെ എട്ട് റെപ്പിറ്റേഷൻ, അതുപോലെ തന്നെ ഇരുന്നൂറ് മീറ്ററിന്റെ ആറ് റെപ്പിറ്റേഷൻ. ക്ലിയർ? അപ്പോൾ നമ്മുടെ ഫിഫ്ത്ത് ഡേയും കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. ഇനി നമ്മുടെ സിക്സ്ത് ഡേ ആണ്. സിക്സ്ത് ഡേയിൽ നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യേണ്ടതാണ് ത്രീ കിലോമീറ്ററിന്റെ വൺ റെപ്പിറ്റേഷൻ മെയിൻറ്റെയിൻ ചെയ്യുക. Clear? With full effort ninety to ninety five percentage effort three kilometre repetition complete ചെയ്യുക. എത്ര ടൈമാണ്? പതിമൂന്ന് അല്ലെങ്കിൽ പതിനാല് മിനിറ്റ്. ക്ലിയർ ആയ കുട്ടികളെ? അപ്പോൾ നിങ്ങൾക്ക് തന്നെ ഒരു ഐഡിയ കിട്ടുന്നതായിരിക്കും. ത്രീ കിലോമീറ്റർ റണ്ണിങ് ഞാൻ തേർട്ടീൻ മിനിറ്റ് അല്ലെങ്കിൽ ഫോർട്ടി മിനിറ്റിൽ എത്തിയാണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി എൻ്റെ ടൈമിംഗ് എന്തായിരിക്കും ഫൈവ് കിലോമീറ്റർ നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നതായിരിക്കും. ഈ ഒരു എൻ ടൈമിലൊന്നും പോയിട്ട് നിങ്ങൾ ഒരിക്കലും ട്രയൽ എടുക്കരുത്. ട്രയൽ എടുക്കേണ്ട ടൈമിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. മനസ്സിലായോ? ഇതിന് മുന്നേയൊക്കെ, അതായത് അറൗണ്ട്ലി ഒരു ത്രീ ടു ഫൈവ് മന്ത് മുന്നേ തന്നെ എന്താണ് ഞാൻ ട്രയലിനെ കുറിച്ചൊക്കെ അപ്ഡേറ്റ് ചെയ്തതാണ് നിങ്ങളടുത്ത് തന്നെ. ഇനി ഈ ഒരു എൻ ടൈമിൽ നിങ്ങൾ ട്രയൽ എടുത്തിട്ട് വെറുതെ ഡിമോട്ടിവേറ്റ് ആകരുത്. ക്ലിയർ? സിക്സ് ഡേയിൽ നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യേണ്ടതാണ് ത്രീ കിലോമീറ്ററിൻ്റെ വൺ റെപ്പിറ്റേഷൻ. അതിനുശേഷം ഒരു സിക്സ് ടു എയ്റ്റ് സ്ട്രൈഡ്സ് ചെയ്ത് അന്നത്തെ ട്രെയിനിങ് റൂട്ടീൻ കംപ്ലീറ്റ് ചെയ്യുക. ക്ലിയർ? നെക്സ്റ്റ് ആണ് സെവൻത് ഡേ. സെവൻത് ഡേയിൽ നിങ്ങൾ ചെയ്യേണ്ടതാണ് ടു കിലോമീറ്ററിൻ്റെ ടു റെപ്പിറ്റേഷൻ. ഓരോ ടു കിലോമീറ്റർ നിങ്ങൾ സെവൻ തേർട്ടി അല്ലെങ്കിൽ എയ്റ്റ് മിനിറ്റിനുള്ളിൽ നിങ്ങൾ എത്താൻ നോക്കുക. സെവൻ തേർട്ടി എന്ന് പറഞ്ഞാൽ സെവൻ മിനിറ്റ് തേർട്ടി സെക്കൻഡ് ആണ് ഉദ്ദേശിച്ചത്. പിന്നെ എട്ട് മിനിറ്റിനുള്ളിൽ എത്താൻ നോക്കുക. എട്ടര ആയാലും കുഴപ്പമില്ല. ചില കുട്ടികൾക്കൊക്കെ ഈ ഒരു first repetition six minute forty five സെക്കൻഡിലേക്ക് എത്തും. അതിനുശേഷം സെക്കൻഡ് റെപ്പിറ്റേഷൻ ആകുമ്പോൾ അവർ ചിലപ്പം എട്ട് മിനിറ്റ് അല്ലെങ്കിൽ എട്ടര അല്ലെങ്കിൽ നയൻ മിനിറ്റ് ആവും. നോ പ്രോബ്ലം, ട്രെയിനിങ് ചെയ്യുക. ക്ലിയർ? കൺസിസ്റ്റൻ്റ്ലി ട്രെയിനിങ് അപ്ഡേറ്റ് ചെയ്ത് പോവുക. ടു കിലോമീറ്ററിന് ടു റെപ്പിറ്റേഷൻ മെയിൻറ്റെയിൻ ചെയ്യുക. ഓരോ റെപ്പിറ്റേഷൻ ശേഷം എടുക്കേണ്ട റിക്കവറിയാണ് ട്വൽവ് ടു സിക്സ്റ്റീൻ മിനിറ്റ്. നിങ്ങൾക്കിവിടെ സെവൻറ്റീൻ മിനിറ്റ് എടുക്കാം, നയൻറ്റീൻ മിനിറ്റ് എടുക്കാം, ട്വൻറ്റി മിനിറ്റ് വേണമെങ്കിൽ നിങ്ങൾക്ക് റിക്കവറി എടുക്കാവുന്നതാണ് നിങ്ങളുടെ ബോഡിയുടെ കപ്പാസിറ്റി അനുസരിച്ച്. ഇനി നമ്മൾ ഫോളോ ചെയ്യാൻ പോകുന്ന എയ്ത്ത് ഡേ ആണ്. എഗെയിൻ നമ്മൾ ഇന്റർവെൽ ട്രെയിനിങ്ങിലോട്ട് വരികയാണ്. ടു ഹൺഡ്രഡ് മീറ്ററിൻ്റെ ten repetition, recovery time one minute എടുക്കുക ഓരോ റെപ്പിറ്റേഷനും ഇടയിൽ. ക്ലിയർ? പെട്ടെന്ന് ചെയ്ത് ഇവിടെ കംപ്ലീറ്റ് ചെയ്യുക. മനസ്സിലായി? ഈ ഒരു ഇന്റർവെൽ ട്രെയിനിങ്ങിൻ്റെ ഇമ്പോർട്ടൻസ് അതാണ്. റിക്കവറി ടൈം കുറച്ച് കൊടുക്കുക, എന്നിട്ട് പെട്ടെന്ന് തന്നെ ആ ഒരു എന്താണ് ആ ഒരു സ്പ്രിന്റ് റൂട്ടീൻ കംപ്ലീറ്റ് ചെയ്ത് നിങ്ങൾ നിങ്ങൾ നിങ്ങളുടെ വർക്കൗട്ട് റൂട്ടീൻ കംപ്ലീറ്റ് ചെയ്യുക. ക്ലിയർ? ടു ഹൺഡ്രഡ് മീറ്ററിന്റെ ടെൻ റെപ്പിറ്റേഷൻ മെയിൻറ്റെയിൻ ചെയ്യുക. എയ്ത്ത് ഡേയിൽ റിക്കവറി ടൈം നിങ്ങൾക്ക് വൺ മിനിറ്റ് എടുക്കാവുന്നതാണ്. അതായത് ഇത് നിങ്ങളുടെ ഗ്രൗണ്ട് ആണെന്നുണ്ടെങ്കിൽ ഇവിടെ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക, ടു ഹൺഡ്രഡ് മീറ്റർ നിങ്ങൾ റൺ ചെയ്യുക. ക്ലിയർ? റൺ ചെയ്തിട്ട് പിന്നെ നിങ്ങൾ എന്താണ് വൺ മിനിറ്റ് കൊണ്ടെന്താണ് പതുക്കെ പതുക്കെ നടന്ന് ജോയിൻ ചെയ്ത് ഇവിടെ വരിക. പിന്നെ അഗൈൻ സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ നിന്ന് എന്താണ് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യാം, എന്നിട്ട് ഇവിടെ റെസ്റ്റ് എടുക്കണം, പിന്നെ ഇവിടെ നിന്ന് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യാം. ഏത് രീതിയിലാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് അതേ രീതിയിൽ നിങ്ങൾക്ക് ഫോളോ ചെയ്യാവുന്നതാണ് ഈ ഒരു ട്രെയിനിങ് മെത്തേഡ്. നെക്സ്റ്റ് ആണ് നയൻത്ത് ഡേ. നയൻത്ത് ഡേയിൽ നിങ്ങൾ ഫോളോ ചെയ്യേണ്ട ഇമ്പോർട്ടൻ്റ് വർക്കൗട്ട് പ്ലാൻ ആണ്. ത്രീ കിലോമീറ്ററിൻ്റെ വൺ റെപ്പിറ്റേഷൻ നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യുക. Ninety to ninety five percent നിങ്ങൾ എഫേർട്ട് എടുക്കുക. ക്ലിയർ? എത്തേണ്ട ടൈമാണ് thirty to forty minutes. Clear കുട്ടികളെ? അപ്പോൾ ഒമ്പത് ദിവസത്തെ വർക്കൗട്ട് പ്ലാൻ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തു. വളരെ സ്മാർട്ടായിട്ടുള്ള ഒരു വർക്കൗട്ട് പ്ലാനാണിത്. നിങ്ങൾ നല്ലപോലെ ഫോളോ ചെയ്യുക, നല്ല മാറ്റങ്ങൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. നാഷണൽ ആൻഡ് ഇന്റർനാഷണൽ ലെവലിലുള്ള എല്ലാ അത്ലറ്റ്സും എന്താണ് പ്രോപ്പറായിട്ടാണ് ഇതേ രീതിയിൽ ട്രെയിനിങ് ചെയ്ത് പോകുന്നത്. നമ്മളിപ്പോൾ ജിമ്മിൽ പോയാലും നമ്മൾ നമ്മുടെ ഓരോ ബോഡി പാർട്സിന് ട്രെയിനിങ് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും അതിൻ്റേതായിട്ടുള്ള വർക്കൗട്ട് പ്ലാൻ ഉണ്ട്. അതായത് പുഷ് പുൾ ലെഗ് പ്ലാൻ ഉണ്ട്, പിന്നെ upper body lower body plan ഉണ്ട്, പിന്നെ ബ്രോ സ്പ്ലിറ്റ്സ് ഉണ്ട്, നോ ബ്രോ സ്പ്ലിറ്റ്സ് ഉണ്ട്. അതേ രീതിയിലുള്ള വർക്കൗട്ട് പ്ലാൻ ഉണ്ട്. അതേ രീതിയിൽ തന്നെയാണ് റണ്ണിങ്ങിലും പറയുന്നത്. ഓഫ് സീസൺ ഉണ്ട്, ഇൻ സീസൺ ഉണ്ട്, സ്പീഡ് വർക്കൗട്ട്സ് ഉണ്ട്. മനസ്സിലായോ? അപ്പോൾ ഈ ഒരു വർക്കൗട്ട് പ്ലാൻ ഫോളോ ചെയ്യുക, നിങ്ങൾ നല്ല രീതിയിൽ നിങ്ങൾക്ക് മാറ്റങ്ങൾ കാണുന്നതായിരിക്കും ഡെഫിനറ്റ്ലി. സോ നെക്സ്റ്റ് ആണ് ടെൻത്ത് ഡേ. ടെൻത്ത് ഡേ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ റെസ്റ്റ് ഡേ ആണ്. പിന്നെ ഇലവൻത്ത് ഡേ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഫിസിക്കൽ ഡേറ്റ് ആണ്. ഇതേ രീതിയിൽ നിങ്ങൾ സെറ്റ് ചെയ്യുക നിങ്ങളുടെ ട്രെയിനിങ് പ്ലാൻ. കേട്ടോ കുട്ടികളെ, ഫൈവ് കിലോമീറ്ററിന്റെ ഏറ്റവും ബെസ്റ്റ് വർക്കൗട്ട് പ്ലാൻ അത് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതേ സെയിം ചാനൽ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും, പ്ലേലിസ്റ്റിൽ പോയാൽ മതി. ഇനി ഫൈവ് കിലോമീറ്ററിന്റെ ലാസ്റ്റ് ടെൻ ഡേയ്സിൽ ഫോളോ ചെയ്യേണ്ട വർക്കൗട്ട് പ്ലാൻ അത് ഞാനിപ്പോൾ ആഡ് ചെയ്യുകയാണ്. എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഈ രണ്ട് വീഡിയോ ഞാൻ പറയുന്നുണ്ട്. ഈ രണ്ട് വീഡിയോ ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിലും വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് എന്താണ് ഈ തവണ എസ് എസ് ജി ഡി പാസ്സാവാൻ പറ്റുന്നതായിരിക്കും. ആരും ഈ ഒരു ചാൻസ് മിസ് ചെയ്യരുത്. വേക്കൻസി ഒത്തിരി വന്നിട്ടുണ്ട്. ഒത്തിരി നാളായിട്ട് കുട്ടികൾ വെയിറ്റ് ചെയ്യായിരുന്നു ഫിസിക്കൽ ഡേറ്റ് ഫിസിക്കൽ ഡേറ്റ് എന്നും പറഞ്ഞിട്ട്. ഫൈനലി സെപ്റ്റംബർ ഇരുപത്തിമൂന്ന് മുതൽ ഫിസിക്കൽ സ്റ്റാർട്ട് ആവുകയാണ്. എല്ലാവരും നല്ലപോലെ അറ്റൻഡ് ചെയ്യുക, ഈ സ്പീഡ് വർക്കൗട്ട് പ്ലാൻ ഫോളോ ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക. നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും നിങ്ങൾക്കറിയാവുന്ന എല്ലാ എസ് എസ് സി ജി ഡി ഗ്രൂപ്പിലേക്കും പരമാവധി ഷെയർ ചെയ്യുക. ഫിസിക്കലിനെ തയ്യാറെടുക്കുന്ന എല്ലാ കുട്ടികൾക്കും AnReN Defence Academy യുടെ ബെസ്റ്റ് വിഷസ്. ഇനിയും നിങ്ങൾക്ക് ഈ ഒരു ഫിസിക്കൽ ടെസ്റ്റിന് ആരുടെയെങ്കിലും ഒരു പേഴ്സണൽ ട്രെയിനറിന്റെ റിക്വയർമെന്റ് ഉണ്ട്, ഒരു അത്ലറ്റിക് കോച്ചിന്റെ റിക്വയർമെന്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ ഒട്ടും പേടിക്കേണ്ട, ധൈര്യമായിട്ട് നിങ്ങൾക്ക് AnReN Defence Academy യിൽ കോൾ ചെയ്യാവുന്നതാണ്. ഇവിടെ വന്ന് നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാവുന്നതാണ്.
ഡെഫിനറ്റ്ലി ഇവിടെ നിന്ന് വൺ ടു വൺ ട്രെയിനിങ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നമുക്ക് സ്വന്തമായിട്ട് അക്കാഡമി റണ്ണിങ് ഗ്രൗണ്ട് ഉണ്ട്. എല്ലാ കാര്യങ്ങളും ഇവിടെ നിന്ന് ലഭിക്കുന്നതായിരിക്കും. വെയിറ്റ് ട്രെയിനിങ് സെഷൻ ഉണ്ട്. നല്ല രീതിയിൽ നിങ്ങൾക്ക് ട്രെയിനിങ് ലഭിക്കുന്നതായിരിക്കും. നിങ്ങൾക്കൊരു ഹെൽപ്പ് വേണം, ഒരു കോച്ചിന്റെ ഹെൽപ്പ് വേണം എങ്കിൽ നിങ്ങൾ ഒട്ടും പേടിക്കേണ്ട, ധൈര്യമായിട്ട് വന്നോളൂ AnReN Defence Academy യിലേക്ക്. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ അടുത്ത വീഡിയോയിൽ കാണാം. Thank you so much. Jai Hind.